UAE-യിൽ നിന്നും ഒരു പ്രധാന വാർത്ത. അതായത് താമസ വിസയുടെ കാലാവധി കഴിഞ്ഞ ശേഷവും അനധികൃതമായി താമസിക്കുന്ന വിദേശികൾക്ക് രാജ്യം വിടാൻ UAE ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ 2 മാസത്തേക്കാണ് ഇളവ് അനുവദിച്ചത്. ഇക്കാലയളവിൽ അനധികൃത താമസക്കാർക്ക് പിഴ അടയ്ക്കാതെ രാജ്യം വിടുകയോ ഫെഡറൽ നിയമമനുസരിച്ച് താമസരേഖകൾ ശരിയാക്കി രാജ്യത്ത് തുടരുകയോ ചെയ്യാനുള്ള അവസരമുണ്ടാകുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. ആനുകൂല്യം ലഭിക്കുന്നതിനായി വിദേശികളുടെ എൻട്രി റെസിഡൻസ് നിയമം ലംഘിക്കുന്നവർക്കെതിരെ ചുമത്തിയ പിഴ ഒഴിവാക്കാനോ കുറയ്ക്കാനോ ആവശ്യപ്പെട്ട് നിയമലംഘകർ അതോറിറ്റിക്ക് അപേക്ഷ സമർപ്പിക്കണം. ഇതോടൊപ്പം അപേക്ഷകരുടെ പാസ്പോർട്ട്, നിയമം ലംഘിക്കാനും പിഴ ഒടുക്കാതിരിക്കാനുമുള്ള കാരണം എന്നിവ വ്യക്തമാക്കിയിട്ടുള്ള കത്ത്, പിഴ കമ്മിറ്റി ആവശ്യപ്പെടുന്ന മറ്റ് രേഖകൾ എന്നിവ ഹാജരാക്കണം. ഇതിനായി തൊട്ടടുത്തുള്ള കസ്റ്റമർ ഹാപ്പിനെസ് സെന്റർ, അതായത് ആമറിൽ ഹാജരായി ഓട്ടോമേറ്റഡ് ക്യൂ ടിക്കറ്റ് കരസ്ഥമാക്കണം. തുടർന്ന് പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം മതിയായ രേഖകളും കസ്റ്റമർ സർവീസ് ജീവനക്കാരന് സമർപ്പിക്കണം. ഫീസ് ആവശ്യമെങ്കിൽ അടയ്ക്കുകയും വേണമെന്ന് ICP വ്യക്തമാക്കിയിട്ടുണ്ട്.